നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ പിണറായി കായലാട്ട് റസീന എന്ന യുവതി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട വാർത്തകൾ തുടരെ തുടരെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. S D P I പ്രവർത്തകരുടെ ആൾക്കൂട്ട വിചാരണയിൽ മനംനൊന്താണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പോലീസിന്റെ ഭാഷ്യം അങ്ങനെയാണ്. ഈ പെൺകുട്ടിയുടെ മരണമൊഴി, ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തുകയും ആ, നിരവധി S D P I പ്രവർത്തകർ ഈ ആൺ സുഹൃത്തിനെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട പരാതിയിൽ ഇപ്പോൾ അന്വേഷണം തുടരുകയുമാണ്. മാത്രമല്ല, S D P I പ്രവർത്തകർക്ക് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയുടെ മാതാവ്, സി പി എം നേതാവ് കൂടിയായ മാതാവ് രംഗത്ത് വന്നതും നമ്മൾ കണ്ടു. അത്തരത്തിൽ രാഷ്ട്രീയ വിവാദങ്ങൾ ഒരു ഭാഗത്ത് തുടരുകയാണ്. ഇതിലിപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്നത് രണ്ട് S D P I പ്രവർത്തകർ, ഈ കേസിൽ ഉൾപ്പെട്ട രണ്ട് S D P I പ്രവർത്തകർ ആ, സുനീറും സക്രിയയും ഇപ്പോൾ നാട് വിട്ടിരിക്കുകയാണ്. വിദേശത്തേക്ക് ഇവർ കടന്നതായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാരണം ഇവർ നേരത്തെ ഈ ആ, ചെറുപ്പക്കാരനെ, ആൺ സുഹൃത്തിനെ തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി മർദ്ദിച്ച കേസിലെ പ്രതികളാണ്. ഇതിൽ മൂന്ന് പ്രതികൾ ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ്. അവരോടൊപ്പമുള്ള രണ്ട് പ്രതികളാണ് ഇപ്പോൾ വിദേശത്തേക്ക് കടന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ കേസ് വളരെ വിവാദമാണ്, പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ കരുതിയത്. പക്ഷേ ഇത്തരത്തിൽ ഈ പ്രതികളുമായി ബന്ധ- അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതികൾക്ക് വിദേശത്തേക്ക് കടക്കാനുള്ള എല്ലാ സാഹചര്യവും ഇവിടെ പോലീസ് ഒരുക്കി എന്ന വിവാദമാണ് ഇപ്പോൾ ഉയർന്നത്. കാരണം ഈ കേസ് വിവാദമാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിലെ പ്രതികളെ പാസ്പോർട്ട് അടക്കം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി അത് പിടിച്ചു വെക്കാനുള്ള ബുദ്ധി പോലും നമ്മുടെ പോലീസിനുണ്ടായില്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും ഇവർ ഇപ്പോൾ പോ- പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. റിപ്പീറ്റ്. എന്തായാലും ഇവരിപ്പോൾ വിദേശത്തേക്ക് കടന്നതായാണ് പോലീസ് പറയുന്നത്. ഇവരെ കണ്ടെത്താനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നേരത്തെ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ആ, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ ഒരു പണി അല്ലെങ്കിൽ ഈ ഒരു പാടൊക്കെ പോലീസിന് വേണമായിരുന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും നേരത്തെ തന്നെ വിവാദങ്ങളുണ്ട്. എസ് ഡി പി ഐയും അതേപോലെ സർക്കാരും തമ്മിലുള്ള ചില അന്തർധാരകൾ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉയർന്നതാണ്. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ഈ വാർത്തയ്ക്ക് താഴെയുള്ള കമന്റുകൾ നിറയുന്നത്.